ഈ അജിത് കുമാറിൻ്റെയും ഈ സുജിത് ദാസിൻ്റെ ഉൾപ്പെടെയുള്ള ഈ സംഘത്തിൽപ്പെട്ട ഒരു വിഭാഗം ഈ കേരളം അങ്ങനെ ആക്കി. അതിൻ്റെ പരിണിത ഫലം ഓരോന്ന് വരികയാണ്. പക്ഷെ ജനങ്ങൾ നിസ്സഹായരാണ്. നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. വേലി തന്നെ വിള തിന്ന കാലം. അതുകൊണ്ട് ഇത് ജനങ്ങൾ തിരിച്ചറിയും. ഇത് കേരളത്തിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേരളത്തിൻ്റെ നിയമസഭയിലടക്കം ആവർത്തിച്ച് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. അതിനെ സപ്പോർട്ട് ചെയ്തതിനാരാണ്? ഡാൻസാഫ് എന്ന് പറയുന്ന ഒരു സംഘമുണ്ടാക്കി ആ സംഘത്തെ മുഴുവൻ ഈ മയക്കുമരുന്ന് കച്ചവടത്തിന് ഉപയോഗിച്ചിരുന്ന അതിൻ്റെ ഒരു ഭാഗമായി നിന്നിരുന്ന പോലീസ് സേന ഡാൻസാഫിലുണ്ടായിരുന്നു.
നമസ്കാരം. ADGP MR Ajith കുമാറിനെ DGP ആക്കുവാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ ചില കള്ളക്കളികൾ കളിക്കുന്നു എന്നാണ് ഇപ്പോൾ പോലീസിൽ നിന്ന് തന്നെ പുറത്തേക്ക് വരുന്ന ചില വാർത്തകൾ. ഏലത്തൂർ ട്രെയിൻ കത്തിക്കൽ കേസുമായി ബന്ധപ്പെട്ട് തീവ്രവാദിയായ പ്രതിയെ മഹാരാഷ്ട്രയിൽ നിന്നും കൊണ്ടുവരുമ്പോൾ എവിടെ വരെ എത്തി, എന്തായി കാര്യങ്ങൾ എന്ന് ആ കേസുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനായിരുന്ന പി വിജയൻ ചില അന്വേഷണങ്ങൾ നടത്തുകയുണ്ടായി. ഇതിന്റെ പേരിൽ പി വിജയനെതിരെ ADGP MR Ajith Kumar ഉദ്യോഗസ്ഥതല നടപടികൾക്ക് ശുപാർശ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. എന്നാൽ ADGP Ajith കുമാറിന് നേരെ തന്നെ പിന്നീട് സ്വർണം കള്ളക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ മുതലായ കേസുകളുമായി ബന്ധപ്പെട്ട് ഒരു SP തന്നെ പരാതി കൊടുക്കുകയുണ്ടായി DGPക്ക്. കേരള പോലീസിന്റെ ചരിത്രത്തിൽ ഇത് നടാട തന്നെയാണ്. ഇതുപോലെ തന്നെയാണ് ADGPക്കെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് DGP കത്ത് നൽകുന്നതും നടാടെയാണ്. ADGP MR Ajith കുമാറിനെതിരെ പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് DGPയും മുഖ്യമന്ത്രിക്കെതിരെ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കേരള പോലീസ് ചരിത്രത്തിൽ ആദ്യം തന്നെയാണ്. എന്നാൽ ADGP MR Ajith കുമാറിനെ ഏത് വിധേനയും സേനയിൽ സംരക്ഷിച്ചു നിർത്തുക, തനിക്ക് വേണ്ടി എന്തും ചെയ്യാൻ മനസ്സാന്നിധ്യമുള്ള, എന്തും ചെയ്യാൻ താല്പര്യം കാണിക്കുന്ന, സേവന മനസ്ഥിതി കാണിക്കുന്ന ADGP MR Ajith കുമാറിനെ ഒരു കാരണവശാലും കൈയൊഴിയാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറായിരുന്നില്ല. നിലമ്പൂർ MLA ആയ PV Anwar ADGP MR Ajith കുമാറിനെതിരെ നിരന്തരമായി അതിനിശിതമായ വിമർശിക്കുകയും പല ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടും ഒന്നിനു പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു അന്വേഷണത്തിന് ഉത്തരവിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. ഏലത്തൂർ കേസുമായി ബന്ധപ്പെട്ട് ADGP MR Ajith Kumar P Vijayan എന്ന സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനെതിരെ നടത്തിയ പരാമർശങ്ങൾക്ക് അദ്ദേഹത്തിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട്, അതായത് ADGP MR Ajith കുമാറിനെതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് പി വിജയൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഡിസംബറിലാണ് മുഖ്യമന്ത്രിക്ക് പി വിജയൻ പരാതി നൽകിയത്. എന്നാൽ ആ പരാതിയിന്മേൽ യാതൊരു തരത്തിലുള്ള നടപടികളും കൈക്കൊള്ളാതെ മുഖ്യമന്ത്രി അതിൽ അടയിരിക്കുകയായിരുന്നു. കാരണം ADGP ആയ MR Ajith കുമാറിനെ ഏത് വിധേനയും DGP ആക്കുക എന്നുള്ളതായിരുന്നു മുഖ്യമന്ത്രിയുടെ താല്പര്യം. ആ അവസരത്തിൽ ADGPക്കെതിരെ ഇങ്ങനെ ഒരു വകുപ്പ് തല അന്വേഷണം വരികയാണെങ്കിൽ, പി വിജയൻ പരാതിപ്പെട്ടതുപോലെ ഒരു അന്വേഷണം നടക്കുകയാണെങ്കിൽ ഒരുപക്ഷെ അത് DGP സ്ഥാനത്തേക്കുള്ള പ്രമോഷന് ADGPക്ക് സാധ്യത കുറയും. അതുകൊണ്ട് MR Ajith കുമാറിന്റെ DGP സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കും എന്ന് കൃത്യമായി പിണറായി വിജയൻ മനസ്സിലാക്കുകയും അതുകൊണ്ട് തന്നെ പി വിജയൻ ADGP MR Ajith കുമാറിന് എതിരെ നൽകിയ പരാതി പൂഴ്ത്തിവെക്കുകയും ചെയ്തു. അതിനുശേഷം പി വിജയൻ വീണ്ടും മുഖ്യമന്ത്രിയെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ താൻ സ്വകാര്യമായി നിയമ നടപടികളുമായി മുന്നോട്ട് പോകുന്നതിൽ വിരോധമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതിനും മുഖ്യമന്ത്രി അനുമതി നൽകിയില്ല. അതായത് മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിന്മേൽ യാതൊരു തരത്തിലുള്ള തീരുമാനം ഉണ്ടാകുന്നില്ല എന്ന് കണ്ടുകൊണ്ട് ADGP MR Ajith കുമാറിനെതിരെയുള്ള നിയമ നടപടികളുമായി മുന്നോട്ട് പോകുവാൻ തനിക്ക് സ്വാതന്ത്ര്യമുണ്ടോ, തനിക്ക് അതിനുള്ള അനുമതി തരുമോ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയെ കണ്ടത്. എന്നാൽ അതിനും അനുമതി നിഷേധിക്കപ്പെടുകയായിരുന്നു. കാരണം ADGP MR Ajith കുമാറിനെ ഏത് വിധേനയും മുഖ്യമന്ത്രി DGP ആക്കുവാൻ വേണ്ടി തുനിഞ്ഞിരിക്കുന്ന ഈ അവസരത്തിൽ ഒരു കാരണവശാലും ADGP MR Ajith കുമാറിനെ ആരും തൊടാൻ പോലും, ഒന്ന് തൊട്ട് നുള്ളി നോവിക്കുവാൻ പോലും മുഖ്യമന്ത്രി സമ്മതിക്കില്ല എന്നുള്ളതാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കിയിരിക്കേണ്ടത്. മാത്രമല്ല, കഴിഞ്ഞ തവണ തൃശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് ADGP MR Ajith കുമാറിനെതിരെ അതിനിശിതമായ ആരോപണങ്ങളാണ് രാഷ്ട്രീയേതരമായി തന്നെ ഉന്നയിക്കപ്പെട്ടത്. ആ ഒരു ആരോപണത്തിലും ADGP MR Ajith കുമാറിനെ പൊതിഞ്ഞു പിടിക്കുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ തൃശൂർ പൂരം നടക്കുന്ന സമയത്ത് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി RSSന്റെ ദേശീയ സെക്രട്ടറിയായ ദത്താത്രേയ ഹൊസബളയെ ADGP MR Ajith Kumar കണ്ടത് എന്നൊക്കെയുള്ള വാർത്ത പുറത്തു വരികയും തൃശൂർ പൂരത്തിന്റെ മേൽനോട്ട ചുമതല, സുരക്ഷാ ചുമതല ADGP MR Ajith കുമാറിനായിരുന്നു. തൃശൂർ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട് ADGP MR Ajith കുമാറിനെതിരെ വകുപ്പ് തല അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അന്നേ പരാതികൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വീണ്ടും തൃശൂർ പൂരം വരുന്നു. ആ പൂരം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിയുന്നു. മെയ്യിൽ തൃശൂർ പൂരം ആരംഭിക്കാനിരിക്കെ തന്നെയാണ് കഴിഞ്ഞ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട ഒരു പരാതി മുഖ്യമന്ത്രിക്ക് കിട്ടിയിട്ട് ആ പരാതിക്ക് അടിസ്ഥാനമായി ചൂണ്ടിക്കാണിക്കപ്പെട്ട സുരക്ഷാ വിഭാഗത്തിന്റെ ചുമതലയുള്ള ADGPക്കെതിരെ ഒരു നടപടി പോലും മുഖ്യമന്ത്രി പിണറായി വിജയൻ കൈക്കൊണ്ടില്ല എന്ന് പറയുമ്പോൾ DGP സ്ഥാനത്തേക്ക് മുഖ്യമന്ത്രിയുടെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥനെ അവരോധിക്കുവാൻ വേണ്ടി തന്നെയാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള കള്ളക്കളികൾ നടത്തിയത് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ള ആളുകൾ സംസാരിക്കുന്നത്. എന്തായാലും DGP റാങ്കിലേക്ക് പരിഗണിക്കപ്പെടുന്ന 6 പേരിൽ നിന്നും കേന്ദ്രം അയക്കുന്ന ഷോർട്ട് ലിസ്റ്റിൽ നിന്നും ADGP MR Ajith കുമാറിനെ തന്നെയായിരിക്കും പിണറായി വിജയൻ DGP ആയി നിശ്ചയിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുകൊണ്ട് ADGP MR Ajith കുമാറിനെതിരെ ഉയർന്നു വരുന്ന ഒരു പരാതി പോലും മുഖ്യമന്ത്രി പരിഗണിക്കില്ല. മുഖ്യമന്ത്രിയുടെ താല്പര്യം ADGP MR Ajith കുമാറിനെ DGP ആക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ADGP MR Ajith കുമാറിനെതിരെ വരുന്ന എല്ലാ പരാതികളും മുഖ്യമന്ത്രി നിഷ്കരുണം വെട്ടിയരിഞ്ഞ് തള്ളും എന്നുള്ളതാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇപ്പോഴത്തെ DGP Darvesh സാഹിബിന് ഇനി 2 മാസം കൂടി മാത്രമേ കാലാവധിയുള്ളൂ. അത് കഴിഞ്ഞാൽ കേരളത്തിന്റെ DGP ആയി MR Ajith Kumar വരുമോ ഇല്ലയോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.
സത്യത്തിൽ ഈ അജിത് കുമാർ ഇപ്പോൾ കാക്കി ധരിച്ച് നടക്കുന്നത് കേരളത്തിലെ പോലീസുകാരെ സംബന്ധിച്ചും ജനങ്ങളെ സംബന്ധിച്ചും അപമാനകരമാണ്. ഇതുപോലെയുള്ള ഒരു പക്കാ ക്രിമിനൽ പക്ക ക്രിമിനൽ. ആ ക്രിമിനലിനെ ഈ വേഷം ധരിപ്പിച്ച് ഈ കേരളത്തിലെ പോലീസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വളരെ മാന്യമായ പോലീസാണ്. ആ പോലീസിൻ്റെ തലപ്പത്ത് ഇതുപോലെയുള്ള ഒരു ക്രിമിനലിനെ കൊണ്ടിരുത്തി ആ പോലീസിനെ തന്നെ എന്താ പറയുക, ഈ ക്രിമിനൽ വൽക്കരിച്ച ഒരു കാലഘട്ടം കേരളത്തിലുണ്ടാവില്ല. ഇപ്പോൾ നോക്കൂ, നിങ്ങൾ എയർപോർട്ടിൽ നിന്ന് എന്താ സ്വർണം പിടിക്കാത്ത? സ്വർണ്ണം ഇപ്പോഴും വരുന്നുണ്ടല്ലോ. നിങ്ങൾ ആരും അത് ശ്രദ്ധിച്ചില്ലേ? കഴിഞ്ഞ 4-5 മാസമായിട്ട് കസ്റ്റംസാണല്ലോ സ്വർണം പിടിക്കുന്നത്. എന്താ പോലീസ് പിടിക്കാത്തത്? എയർപോർട്ടിൻ്റെ അകത്താണല്ലോ സ്വർണ്ണപ്പിടുത്തം നടക്കുന്നത്. അപ്പോൾ ഇതൊരു ഞാനന്ന് പറഞ്ഞത് ഓരോ ഘട്ടത്തിലും ഓരോന്നും എടുത്ത് നിങ്ങൾക്ക് പരിശോധിച്ചാൽ സാധിക്കും. സ്വർണത്തിൻ്റെ ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കേണ്ട സമയമാണിപ്പോൾ. ലോകത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത വിലയിലേക്ക് സ്വർണം പോയിരിക്കുകയാണ്. ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് പോലീസ് പിടിക്കുന്നത്. അപ്പോൾ ആ കേസുകളിലൊക്കെയും സുജിത് ദാസിനെ അടക്കം രക്ഷപ്പെടുത്തിക്കൊണ്ട് അതിലേക്ക് ചാപ്പ കുത്താനാണ് ഈ പറയുന്ന വിജയനെതിരെ എന്താണ് സ്റ്റേറ്റ്മെൻറ്റ്? ആ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടക്കുമ്പോൾ അദ്ദേഹം കൊടുത്ത മൊഴിയാണ് പി വിജയന് ഈ കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്ന് സുജിത് ദാസ്, മലപ്പുറം SP ആയ സുജിത് ദാസ് എന്നോട് പറഞ്ഞു എന്നാണ് മൊഴി കൊടുത്തത്. അപ്പം അതിൻ്റെ ഒരു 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 എന്താ പറയുക ഡെപ്ത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കേസിലെ മൂന്നാളുകളും IPSകാരാണ്. പ്രതിയാക്കപ്പെട്ട അല്ലെങ്കിൽ കുറ്റം ചെയ്തു എന്ന് പറയുന്ന ആൾ IPS വിജയന്. ഇങ്ങനെ കള്ളക്കടത്തുകാരുമായി സഹായിച്ചു എന്ന് സുജിത് ദാസ് പറഞ്ഞു എന്ന് പറയുന്നതിന് IPS. ഇത് ജനങ്ങളോട് പറയുന്ന, അന്വേഷണ ഉദ്യോഗസ്ഥന്മാരോട് പറയുന്ന അജിത് കുമാർ IPS. അപ്പോൾ ഏത് നിലവാരത്തിലേക്ക് കേരളത്തിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ എന്താ പറയുക അവസ്ഥ മാറി. ഇപ്പോൾ തന്നെ നോക്കൂ, നിങ്ങളൊക്കെ മയക്കുമരുന്നിനെതിരെ വലിയ പോരാട്ടം നടത്തുകയാണ്. എല്ലാ ചാനലുകളും രംഗത്തുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ഒരു 1.5-2 മാസമായിട്ടാണല്ലോ ഈ മയക്കുമരുന്ന് കേസ് ഇത്രയും പിടിക്കപ്പെട്ടത്. എവിടെയായിരുന്നു ഈ പോലീസ്? ഇത് കേരളത്തിൽ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ. നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് കേരളത്തിൻ്റെ നിയമസഭയിലടക്കം ആവർത്തിച്ച് പറഞ്ഞ വ്യക്തിയാണ് ഞാൻ. അതിനെ സപ്പോർട്ട് ചെയ്തതിനാരാണ്? ഡാൻസാഫ് എന്ന് പറയുന്ന ഒരു സംഘമുണ്ടാക്കി ആ സംഘത്തെ മുഴുവൻ ഈ മയക്കുമരുന്ന് കച്ചവടത്തിന് ഉപയോഗിച്ചിരുന്ന അതിൻ്റെ ഒരു ഭാഗമായി നിന്നിരുന്ന പോലീസ് സേന ഡാൻസാഫിലുണ്ടായിരുന്നു. ഞാൻ കൊടുത്ത പരാതിയിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഘട്ടം വന്ന് ജനങ്ങൾ റോഡിലേക്ക് ഇറങ്ങിയപ്പോഴാണ് പോലീസ് ആക്ഷൻ ചെയ്യേണ്ടി വന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് പിടിക്കണമെന്നുണ്ട്, ഈ എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്ക് ഇത് പിടിക്കണമെന്നുണ്ട്. പക്ഷേ അതിന് നിർദ്ദേശമുണ്ടായിരുന്നില്ല. അതായത് സ്വർണം, മയക്കുമരുന്ന്, ഇനി എന്തൊക്കെ വ്യഭിചാരവുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് നിന്ന് റിപ്പോർട്ട് ചെയ്തത് നിങ്ങൾക്കറിയാം. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ നടത്തിയ എന്താ പറയുക 5 സ്റ്റാർ വേശ്യാലയം പിടിക്കപ്പെട്ടത് 6-7 മാസങ്ങൾക്ക് മുമ്പാണ് എറണാകുളത്ത്.
അപ്പൊ പെണ്ണ് കച്ചവടം, സ്വർണ്ണ കച്ചവടം, മയക്കുമരുന്ന് കച്ചവടം ആരാ നടത്തുന്നത്? ഈ അജിത് കുമാറിൻ്റെയും ഈ സുജിത് ദാസിൻ്റെ ഉൾപ്പെടെയുള്ള ഈ സംഘത്തിൽപ്പെട്ട ഒരു വിഭാഗം ഈ കേരളം അങ്ങനെ ആക്കി. അതിൻ്റെ പരിണിത ഫലം ഓരോന്ന് വരികയാണ്. പക്ഷെ ജനങ്ങൾ നിസ്സഹായരാണ്. നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. വേലി തന്നെ വിള തിന്ന കാലം. അതുകൊണ്ട് ഇത് ജനങ്ങൾ തിരിച്ചറിയും. അതിൻ്റെ ഒക്കെ ശക്തമായ പ്രതികരണം നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് അതേ ചെയ്യാൻ കഴിയൂ. ജനങ്ങൾക്കൊരു വോട്ട് ചെയ്യാൻ സാധിക്കുള്ളൂ. ആ വോട്ട് പിണറായിസത്തിനെതിരെ അതിശക്തമായിട്ട് നിലമ്പൂരിൽ നിന്നുണ്ടാകും എന്ന കാര്യം നമ്മൾ കാണാൻ പോകുന്ന പൂരമാണ്.
ഈ കഴിഞ്ഞ സമയങ്ങളൊക്കെ പലപ്പോഴും ADGP അജിത്കുമാറിനെതിരെ രംഗത്ത് വന്നത് CPI ആണ്. പക്ഷേ ഈ വിഷയങ്ങളിലൊക്കെ ഇപ്പോൾ CPI മൗനം പാലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടല്ലോ.
അല്ലല്ല, CPIനെ സംബന്ധിച്ച് ഞാനെന്ത് പറയാനാ? ഇപ്പം ഈ അജിത് കുമാറിൻ്റെ വിഷയത്തിൽ തന്നെ എത്ര ശക്തമായിട്ടായിരുന്നു സുനിൽകുമാർ ഉൾപ്പെടെയുള്ള CPIയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള നിലപാടെടുത്തിരുന്നത്. മിണ്ടാൻ കഴിയുന്നുണ്ടോ? മിണ്ടാൻ സാധിക്കുന്നുണ്ടോ? ഇപ്പം SFIO case എന്തായിരുന്നു CPIൻ്റെ ഇപ്പം നിലപാട്? അത് വീണയുമായി ബന്ധപ്പെട്ടതാണ്, അതിനെ സെപ്പറേറ്റ് ആയിട്ട് കാണണമെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ടോ? ഞാനൊരു കാര്യം പറയാം, കേരളത്തിലെ ജനങ്ങളും നിങ്ങളൊക്കെ വലിയ പ്രതീക്ഷയിലാണ് ഈ SFIO case ഇതാ വരാൻ പോകുന്നു, വലിയ സംഭവങ്ങൾ നടക്കാൻ പോകുന്നു. ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. ഒരു ചുക്കും SFIOയുടെ ആ കേസിൻ്റെ മുകളിൽ നടക്കാൻ പോകുന്നില്ല. അത് പരിപൂർണമായ നാടകമാണ്. നിങ്ങൾക്കറിയാലോ ഇത് എങ്ങനെയാണ് ഈ കേസ് വരുന്നത്? ഈ കേസ് വരുന്നത് ഇൻകം ടാക്സിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഇൻകം ടാക്സ് കണ്ടെത്തിയ ഒരു വിഷയം SFIOക്ക് അവർ ട്രാൻസ്ഫർ ചെയ്യുകയാണ്, സീരിയസ് ഫ്രോഡ് എന്ന നിലക്ക്. SFIO നടത്തിയ അന്വേഷണത്തിൽ കണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൻ്റെ മുകളിൽ നാളെ വീണ വിജയൻ ഇവിടെ ശിക്ഷിക്കപ്പെടുമെന്ന് നമ്മൾ ആരും കരുതണ്ട. ഒരു ഫൈൻ ചിലപ്പം വരും. കാരണം ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കൃത്യമായി കൈക്കൂലിയായി കൊടുത്ത പണമാണെന്നറിയാം. ഇന്ന് BJPയുമായുള്ള മുഖ്യമന്ത്രിയുടെ ബന്ധം ഏറ്റവും അവസാനമായി ഡൽഹിയിൽ നടത്തിയ ഗവർണറോടൊപ്പം പോയി കേന്ദ്രമന്ത്രി ഈ പറയുന്ന ഫൈനാൻസ് മിനിസ്റ്റർ വന്ന് നടത്തിയ എന്താ പറയുക ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കണ്ടതാണ്. എന്തിനു വേണ്ടിയായിരുന്നു? അപ്പോൾ BJPയുമായി CPMഉം RSSുമായും CPMഉം അടുത്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതിനെ മറയിടാൻ ഉണ്ടാക്കിയ ഒരു എന്താ പറയുക ആളുകളെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു കേസിനപ്പുറം, കാരണം SFIO ഇതാ നടപടിയെടുക്കുന്നു, കേന്ദ്രം ഞങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നു എന്ന ഒരു പുകമറ സൃഷ്ടിക്കുന്നതിലപ്പുറം ഈ SFIO case നിങ്ങൾ എഴുതി വെച്ചോ, വീണ വിജയന് ഇതിൻ്റെ ശിക്ഷ വാങ്ങിക്കൊടുക്കാനോ അവരെ ശിക്ഷിക്കാനോ SFIO തയ്യാറാകുന്ന ഒരു രാഷ്ട്രീയ ചിത്രമല്ല മുഖ്യമന്ത്രി പിണറായിയും കേന്ദ്ര ഗവൺമെൻറ്റും BJPയും RSSും എന്ന് കാലം തെളിയിക്കും. അത് നമുക്ക് കാണാം.